ഒരു സാധ്യത അദ്ദേഹം ജയിക്കാനില്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, ഒന്ന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ്, മറ്റ് വ്യക്തി എന്നുള്ള നിലയിൽ ആൾ മോശക്കാരനല്ല. പക്ഷെ അദ്ദേഹത്തിന് സംസാരിക്കുന്നതും ഒക്കെ തന്നെ ഒരു ആന്റി, എന്താ പറയുക, മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ള സംസാരങ്ങളല്ല പലപ്പോഴും ഉണ്ടാകുന്നത്. അയാൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമയിൽ അയാൾക്ക് 70 ലക്ഷം 80 ലക്ഷം വാങ്ങുമ്പോൾ അത്യാവശ്യം അതിനേക്കാൾ ചാരിറ്റി ചെയ്യുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടി. ഇവരാരും വിളിച്ചു പറയുന്നില്ല. ഇത് ഓരോ സ്ഥലത്തും ഇപ്പൊ തന്നെ മാതാവിന് കൊടുത്ത കിരീടത്തിന്റെ അവസ്ഥ അറിയാലോ, ഓരോ പറഞ്ഞത്. എന്നാ പിന്നെ ആദ്യം തന്നെ അത് പറഞ്ഞാൽ പോരെ? ഇത്
അതെ, കൊല്ലംകാർക്ക് ഒരു ആക്ഷേപമുണ്ട്, കൊല്ലത്ത് മാതാവ് ഉണ്ടായിട്ട് എന്തിനാണ് തൃശ്ശൂർ മാതാവിന് കൊടുക്കുന്നത്?
ഉണ്ട്. അത് തൃശ്ശൂർ പോയിട്ട് മാതാവിന് കൊടുക്കുന്നതിന്റെ സ്വാധീനം എന്താ? ഇങ്ങനെ പിന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇയാള് പോയിട്ട് ചെയ്തില്ലല്ലോ. ഇദ്ദേഹം ഹിന്ദുവിന് വേണ്ടിയിട്ട് ഞാൻ ബ്രാഹ്മണനായി ജീവിക്കണം എന്ന് പറഞ്ഞ ആളാണ് അല്ലേ?
അതെ
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാണോ ആവേണ്ടത്, മനുഷ്യനല്ലേ ആവേണ്ടത്?
അതെ, മനുഷ്യനാണ്.
അപ്പോ ആ ഒരു രാഷ്ട്രീയ തലം വെച്ചിട്ട് ചിന്തിക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹം എന്തിന്റെ പേരിൽ നിന്ന് കഴിഞ്ഞാലും അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ?
മാത്രമല്ല അപ്പുറത്ത് ശക്തനായ ഒരു എതിരാളിയുണ്ട്, സുനിൽകുമാറുണ്ട്.
എതിരാളിയുണ്ട്. ഞാൻ പറഞ്ഞു, സുനിൽ കുമാർ നല്ല കാൻഡിഡേറ്റ് ആണ്. ഇപ്പൊ മുരളീധരൻ വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി നല്ലൊരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ് സുനിൽ.
വടകര പ്രധാന അല്ല, ഈ മുരളീധരന്റെ സഹോദരി BJPയോട് മാറിയതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് മാറ്റിയത് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
എന്താ അതിപ്പോ എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ അദ്ദേഹം ഇനി അദ്ദേഹം അല്ലെങ്കിലും പ്രതാപനായാലും ആസ് എ പൊളിറ്റീഷ്യൻ ഇവരൊക്കെ നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഇതാണ്. പിന്നെ അവർ വിഭാവനം ചെയ്യുന്ന ഈ രൂപത്തിലുള്ളുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ ഒരു വിശ്വാസം പൊതുവെ ഇപ്പൊ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവർ ഒരു റിക്രൂട്ടിംഗ് ഏജൻസി എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് ഇല്ലേ?
അതെ.
നമ്മൾ സമൂഹത്തിൽ ഇപ്പം മൊത്തം ചിന്തിച്ചു നോക്കിയാൽ ഇവരുടെ നമ്മൾ എത്ര മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ BJPയിൽ പോയിട്ടുള്ളത്. പിന്നെ കാരണം അവർ ത്രിപുരയിലും ബംഗാളിലും നിങ്ങളങ്ങ് പോയില്ലേ എന്ന് CPM-കാരോട് ഇവർ പറയുന്നുണ്ട്. അതൊരു വിഷയമല്ല. ഇന്ത്യ ഒട്ടുക്ക് നല്ല ആധിപത്യം ഉണ്ടായിരുന്ന പ്രസ്ഥാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? BJPയിലേക്ക് ആളുകളെ കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ സുരേഷ് ഗോപി ഒരു കാരണവശാലും തൃശ്ശൂർ ജയിക്കില്ല, അതിന് തർക്കമില്ല ആ കാര്യത്തിൽ.